ഹലോ കൂട്ടുകാരെ, ജീജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടമ്മമാർക്ക് കുറച്ച് രണ്ട് മൂന്ന് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇത് അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ നെയ്ക്കുപ്പി ഉണ്ടല്ലോ, നെയ്യൊക്കെ വാങ്ങി നെയ്യൊക്കെ കഴിയുമല്ലോ. കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റ് ഭാഗം ഉണ്ടാവും. ഈ ലാസ്റ്റ് ഭാഗമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് ഒന്നെങ്കിൽ ഗ്യാസിൻ്റെ മുകളിൽ വയ്ക്കും, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയിട്ടായിരിക്കും നെയ്യ് എടുക്കുന്നത്. അപ്പോൾ ഈ പാത്രം പിന്നീട് നമുക്ക് ഉപകാരപ്രദമൊന്നും ഉണ്ടാവില്ല, അത് ചുരുങ്ങിയിട്ട് അതിൻ്റെ ഷേപ്പൊന്നും ഇല്ലാതെയാവും. അപ്പം അത് ഒന്നും ഇല്ലാതിരിക്കാൻ നമ്മുടെ നെയ്യ് നല്ല പോലെ നമുക്ക് കിട്ടാനും വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുക, ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കൈ മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളമായിരിക്കണം കേട്ടോ, ചൂടുണ്ടായിരിക്കണം ആ വെള്ളത്തിന്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഈ കുപ്പികൾ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് ഒരു രണ്ട് സെക്കൻഡ് ആകുമ്പോഴത്തേനും നമ്മുടെ നെയ്യൊക്കെ ഉരുകി കിട്ടും. നമുക്ക് പെട്ടെന്ന് ഉരുകി കിട്ടും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണിത്. മാത്രമല്ല നമ്മുടെ കുപ്പി ഉരുകുകയില്ല, എല്ലാ നെയ്യും നമുക്ക് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ഉരുകി കിട്ടും. ഇത് കണ്ടില്ലേ, ഒരു ഞാൻ വെച്ചിട്ട് ഇത് രണ്ട് സെക്കൻഡേ ആയിട്ടുള്ളൂ, അപ്പോഴത്തേനും നമ്മുടെ കുപ്പിന്ന് നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് എല്ലാ നെയ്യും ഇതിൽ നിന്ന് കിട്ടും. കുപ്പിയുടെ മൂടിയും പോവില്ല, നമുക്ക് കുപ്പി ഉരുകിയിട്ട് കുപ്പിയുടെ ഷേപ്പൊന്നും മാറുകയില്ല. ഈ കുപ്പി കൊണ്ട് നമുക്ക് പിന്നെയും പലതരത്തിലുള്ള ഉപയോഗങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇല്ല നെയ്യൊക്കെ ഞാൻ ഈ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അധിക വീടുകളിലും കുപ്പി ഈ നെയ്ക്കുപ്പിക്കൊക്കെ ഷേപ്പ് ഉണ്ടാവില്ല, ഒക്കെ പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് എല്ലാവർക്കും. കണ്ടല്ലേ, നമ്മുടെ നെയ്യ് മൊത്തം നമുക്ക് ഇന്ന് കിട്ടും. പിന്നീട് സോപ്പ് ഒക്കെ ഇട്ടിട്ട് കഴുകി നമുക്ക് ഈ കുപ്പി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇതാ അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതൊരു ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലിൽ കറയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഹെന്നയും പിന്നെ അതുപോലെ അമരിയുടെ ഇലയൊക്കെ തേച്ചാൽ ഒരു കറയുണ്ടാവും. തലയിൽ നമ്മൾ ഡൈയൊക്കെ തേച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലിൽ കറ പിടിക്കും. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതിന് ഉപയോഗിക്കുന്നത് കോൾഗേറ്റാണ്. കുറച്ച് കോൾഗേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. മുകളിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കുക, കുറച്ചടുത്തായിട്ടായാലും ആ ഭാഗം ചുറ്റിനുള്ളത് എവിടെയൊക്കെ കറകളുണ്ടോ അവിടേക്ക് വേണ്ടിയിട്ട് കുറച്ചേ വേണ്ടൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം. വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നല്ല ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഒന്ന് നല്ല പോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം.
ഒരാഴ്ചയ്ക്ക് മേലെ പഴക്കമുള്ളതൊക്കെ ആണെങ്കിൽ കുറേ ദിവസമായിട്ട് നമ്മൾ ബാത്റൂം ഇത് കറ പിടിച്ചിട്ട് കഴുകാതിരിക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് അമർത്തി തേക്കണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരാഴ്ചയോ രണ്ട് മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുള്ള കറകളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും, നല്ല ക്ലീനായും കിട്ടുകയും ചെയ്യും നമ്മുടെ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ അരികൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കറകളുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് പെട്ടെന്ന് ഈ കോൾഗേറ്റ് വെച്ചിട്ട് പെട്ടെന്ന് പോയി കിട്ടും. ഒരു ഇരുപത് രൂപയുടെ കോൾഗേറ്റ് വാങ്ങി വെച്ചാൽ കുറേ കാലത്തേക്ക് നമ്മൾക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കാനൊക്കെ ഉപയോഗപ്പെടും. കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ കറയുണ്ടായിരുന്നത് എനിക്ക്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ മുട്ട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആറ് മുട്ടയാണ് എനിക്കിപ്പോൾ ഒരു ആറ് മുട്ടയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ആറ് മുട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് എത്ര മുട്ടയാണോ നമ്മൾക്ക് വേണ്ടത്, അതായത് ഒരു പത്തായാലും ഇരുപതായാലും എത്ര മുട്ട വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു പത്ത് മുട്ടയൊക്കെയാണ് ഞാൻ ഈ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ ഇത്. അതിൽ ഞാൻ പത്ത് മുട്ട വരെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇരുപതോ എത്ര വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുട്ട അതായത് അടിയിൽ ആവുന്ന വിധത്തിൽ മുട്ടയുടെ മുകളിലായിരിക്കണം വെള്ളം വേണ്ടത്. എന്നിട്ട് ഇത് മൂടി അടച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ മുട്ട. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന്, ഒറ്റ വിസിലേ വേണ്ടൂ കേട്ടോ. നമുക്ക് ഒന്ന് വിസിൽ വന്ന ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യാം. മുട്ട നമ്മൾ ഇതുപോലത്തെ ട്രേയിലാണല്ലോ വെക്കാറ്. തോന്നിയ പോലെയൊക്കെ ആയിരിക്കും, നമ്മൾ തല തിരിച്ചിട്ടൊക്കെ ആയിരിക്കും മുട്ട വെക്കുക. അപ്പോൾ ഈ മുട്ടയുടെ കൂർത്ത ഭാഗം മുകളിലാക്കി വെച്ചാൽ മുട്ട കേടാവാതെ കുറേ നാൾ ഇരിക്കുക നമ്മൾക്ക്. അങ്ങനെ മുട്ട ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ വെളിയിലെടുക്കുമല്ലോ, വെളിയിലെടുത്ത ഉടനെ മുട്ട പുഴുങ്ങരുത്, മുട്ട പൊട്ടിപ്പോകും. അപ്പോൾ കുറച്ച്, അതായത് ഒരു അരമണിക്കൂറെങ്കിലും റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം മാത്രം മുട്ട പുഴുങ്ങുക. അപ്പോഴാണ് മുട്ട പൊട്ടാതെ നമുക്ക് കിട്ടുക. നമ്മുടെ മുട്ട വെന്ത് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം കളയാം നമുക്ക്. കളഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാത്രത്തിൽ വെക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് കുലുക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മുട്ട വെച്ചിട്ട് കുലുക്കി കൊടുക്കണം. അത് എത്ര മുട്ടയായാലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, അതിനനുസരിച്ചിട്ട് വലിപ്പം വേണമെന്ന് മാത്രം. കണ്ടില്ലേ നമ്മുടെ മുട്ടയുടെ തോല് എത്ര പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുക. ഞാൻ ഒരു മിനിറ്റിൽ പത്തിരുപത് മുട്ടയൊക്കെ പൊളിച്ചെടുക്കും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പണിയില്ല നമ്മൾക്ക്. മാത്രമല്ല മുട്ടയുടെ തോല് ഇതിൽ പിടിക്കുന്നുള്ള പേടിയും വേണ്ട. പിന്നെ മുട്ട ചിലപ്പോൾ നമ്മളിത് ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ നമുക്ക് കിട്ടാതിരിക്കും, തോണ്ട് കളയുമ്പോൾ കിട്ടാതിരിക്കും. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ള ഒന്നും നമുക്കിതിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അനുഭവപ്പെടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.